സിപിഐഎം മുൻ ഏരിയ കമ്മിറ്റി അംഗവും സിഐടിയു കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ കെ രാഘവൻ അന്തരിച്ചു. 77 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്.
പയ്യന്നൂരിലെ ഇടതുപക്ഷ പരിപാടികളുടെ വേദിയിലും സദസ്സിലും പ്രകടനങ്ങളിലും ഇനി കെ രാഘവൻ എന്ന സൗമ്യമുഖമില്ല. കിഴക്കേ കണ്ടങ്കാളിയിൽ നിന്നും ഒരു സൈക്കിളിൽ പയ്യന്നൂരെ പാർട്ടി ഓഫീസിലും സിഐടിയു ഓഫീസിലും ഇനി രാഘവേട്ടനെത്തില്ല. ജീവിത സായാഹ്നത്തിലും അടിമുടി രാഷ്ട്രീയക്കാരനായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന രാഘവേട്ടൻ വിട പറഞ്ഞിരിക്കുന്നു. സിപിഎം മുൻ ഏരിയ കമ്മിറ്റി അംഗവും സിഐടിയു കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ കെകെആർ എന്ന കെ രാഘവൻ അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് നടക്കും. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. 1968-ലാണ് സിപിഎം അംഗമാകുന്നത്. 3 ദശാബ്ദക്കാലത്തിലേറെ കാലം സിപിഐഎം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു. ഗണേഷ് ബീഡി തൊഴിലാളിയായിരുന്ന അദ്ദേഹം ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമാകുന്നത്. കെഎസ്വൈഎഫ് ജില്ലാ ഭാരവാഹിയായിരുന്നു. സിപിഐഎം അവിഭക്ത പയ്യന്നൂർ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ബീഡി തൊഴിലാളി Union, Construction Workers Union, Shop and Establishment Union എന്നീ സംഘടനകളുടെ നേതൃത്വമായി പ്രവർത്തിച്ച കെ രാഘവൻ സിഐടിയു പയ്യന്നൂർ ഏരിയ പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. ഭക്ഷ്യസമരം, മിച്ചഭൂമി സമരം, പയ്യന്നൂർ ഷൺമുഖ പ്രസ് സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ കഴിഞ്ഞിരുന്നു. പയ്യന്നൂർ നഗരസഭാ കൗൺസിലറായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ച കെകെആർ പയ്യന്നൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. A V Kunhambu, P Kannan Nair, Subrahmanya Shenoy, C P Narayanan, T Govindan തുടങ്ങിയ നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച അനുഭവങ്ങളായിരുന്നു കെകെആറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകിയത്. മികച്ച കർഷകനായിരുന്ന കെ രാഘവൻ സൈക്കിളിൽ സഞ്ചരിച്ചാണ് പലപ്പോഴും പാർട്ടി യോഗങ്ങളിലും പരിപാടികളിലും എത്തിയിരുന്നത്. പരേതയായ കാർത്യായനിയാണ് ഭാര്യ. സുനില, സുനിൽകുമാർ, സുധീർ, സുരേഷ് എന്നിവർ മക്കളാണ്. News bureau, Payyanur.